Uvacha ഉത്തമ വാർത്താ ചാനൽ.
NH 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യാപകമായ പരാതികളാണ് സംസ്ഥാനത്തെമ്പാടും ഉയരുന്നത്. മാത്രമല്ല, അതിന്റെ നിർമ്മാണത്തിലെ അപാകത, ഉപയോഗിക്കുന്ന മണ്ണിന്റെ ഗുണമേന്മയില്ലായ്മ, ഉപയോഗിക്കുന്ന പാറയുടെ ഗുണമേന്മയില്ലായ്മ, മണലിന്റെ ഗുണമേന്മയില്ലായ്മ എന്നിങ്ങനെ നിരവധിയായ പരാതികളാണ് സംസ്ഥാനത്തെമ്പാടും ഉയരുന്നത്. അതിനിടയിലാണ് കൊട്ടിയത്ത് ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വലിയ പരാതികളാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. മാത്രമല്ല, വലിയ ട്രാഫിക് ബ്ലോക്കും ഇവിടെ ഉണ്ടാകുന്നു. സർവീസ് റോഡ് കൃത്യമായി ചെയ്യാതെയാണ് ദേശീയപാത നിർമ്മാണം ചെയ്യുന്നതെന്നുള്ള പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. മഴ പെയ്താൽ ഏത് സമയവും വലിയ ബ്ലോക്കാണ്. അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ കഴിഞ്ഞാണ് ഈ കൊട്ടിയത്ത് നിന്ന് ആൾക്കാർ കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ കോൺക്രീറ്റ് വാള് ഈ സമീപത്ത് കാണുന്ന വലിയ
രോഗത്തിന് ചികിത്സിക്കുന്നതിന് മുൻപ് അതിന്റെ കാരണം കണ്ടെത്തണം എന്ന വാദത്തിന്റെ പേറ്റൻറ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്കാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണപ്പോഴാണ് സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്ന് കേരളീയർ അറിഞ്ഞത്. ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ കാട്ടാന, കാട്ടുപന്നി, കടുവ തുടങ്ങിയത് മാത്രമല്ല, നമ്മുടെ പൊതുനിരത്തിലുമുണ്ട് സിസ്റ്റം നമ്മളെ കുഴപ്പത്തിൽ ചാടിക്കാൻ. ശ്രദ്ധിച്ച് നടന്നാൽ സിസ്റ്റം പുറത്തു വീഴാതെ. ചുരുക്കി പറഞ്ഞാൽ പഴയ ആ ചൊല്ല് പൊളിച്ചു കളയാതെ അറ്റകുറ്റപ്പണി നടത്തിയെടുത്താൽ മതി. ചൊല്ലിതാണ്: കണ്ണുണ്ടായാൽ പോരാ, സിസ്റ്റം കാണണം.